പ്രിയപ്പെട്ടവരെ നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ റൂട്ടിൽ, കൊല്ലം ആറ്റിങ്ങൽ റൂട്ടിൽ മാമം പാലത്തിനടുത്തുള്ള ബിസ്മി തട്ടുകടയിലാണ്. ഒരുപാട് ഹോട്ടലുകാർ ഇപ്പോൾ ചിക്കൻ വില കുറഞ്ഞിട്ടും ഒരു ഫുൾ ചിക്കന് മുന്നൂറ് രൂപ വരെ ഈടാക്കുന്ന കടകളുണ്ട്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവിടെ ഒരു ഫുൾ ചിക്കന് നൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. ഹാഫ് ചിക്കന് എൺപത് രൂപ. ഉച്ചയ്ക്കുള്ള ഊണൊഴിച്ച് ബാക്കി എല്ലാ ഐറ്റംസും ഇവിടെ വിൽപ്പനയ്ക്കുണ്ട്. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി ഒരു മണി വരെ എണ്ണ പലഹാരങ്ങൾ, ദോശ, അപ്പം, idiyappam, parotta, chicken fry, chicken curry, beef fry, beef curry എല്ലാം വീട്ടിലുണ്ടാക്കുന്ന ആഹാരങ്ങളാണ്.
ചായ.
തലശ്ശേരി, മലപ്പുറം ഫേമസ് പലഹാരങ്ങൾ ഇവിടെ വിൽപ്പന ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും സപ്പോർട്ട് ചെയ്യണം. ഇത് ഒരു ഇത്ത നടത്തുന്ന ഷോപ്പാണ്. നല്ല വൃത്തിയും വെടിപ്പുമുണ്ട്, മിതമായ വിലയുമാണ്. ഇതുവഴി പോകുന്നവർ ഒരു വട്ടമെങ്കിലും ഇവിടെ കയറണം. ഇവിടെയുള്ള ആഹാരത്തിൻ്റെ പ്രത്യേകത നിങ്ങളും അറിയണം. ഒരു നഷ്ടവും വരില്ല. മിതമായ നിരക്കിൽ വീട്ടിലെ രുചി. എല്ലാ പ്രിയപ്പെട്ടവരും സപ്പോർട്ട് ചെയ്യണം. നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം കഴക്കൂട്ടം ജാഫർ ഖാൻ.